സേവാഭാരതി കൂത്തുപറമ്പ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി നടത്തിവന്ന അന്നദാനം സമാപിച്ചു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിരണ്ട് ദിവസമായി കൊട്ടിയൂർ തീർത്ഥാടകർക്ക് കൂത്തുപറമ്പ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടിയിൽ നടത്തിവന്ന അന്നദാനം സമാപിച്ചു. രാവിലെയും വൈകുന്നേരവും ചായയും ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് ചോറും കറിയുമാണ് നൽകിയിരുന്നത്. മൂന്ന് നേരങ്ങളിലായി നടന്ന അന്നദാനത്തിൽ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത്. തുടർച്ചയായി രണ്ടാം വർഷമാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ അന്നദാനം നൽകുന്നത്. സമാപന പരിപാടി മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും ആഹാരം കൊടുക്കുക, അന്നദാനം നടത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ശ്രേഷ്ഠകർമ്മമാണ്. വിശന്നു വരുന്ന ഒരാൾക്ക് അല്പം ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്. അയാളുടെ മനസ്സ്, ഹൃദയം ആ അവസരത്തിൽ ഒരു സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, നന്ദിയുടെ ഒരു പ്രകാശം അയാളിൽ ഉണ്ടാവുക. അയാളിൽ ഉണ്ടാകുന്ന ആ നന്ദിയുടെ വികാരമാണ് ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്.
Retired justice K P Jyothindranath അധ്യക്ഷനായി. C Gangadharan, advocate Rajesh Khanna, M Ashokan, Sushna Maroli, P Shajith തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പിലെ സത്കർമ്മ കൂട്ടായ്മയാണ് സേവാഭാരതിക്ക് അന്നദാന ഹാൾ ഒരുക്കി നൽകിയത്. News bureau, Koothuparamba.